അരൂർ തുറവൂർ ഉയരപ്പാത നിർമാണത്തിനിടെ ഗർഡർ വീണ് മരിച്ച രാജേഷിന്റെ കുടുംബത്തിന് സഹായധനമായി കരാർ കമ്പനി 25 ലക്ഷം രൂപ നൽകും. മകന് സർക്കാർ ജോലി നൽകാൻ കളക്ടർ ശുപാർശ ചെയ്യും. ബന്ധുക്കളുടെയും നാട്ടുകാരുടെയും വലിയ പ്രതിഷേധത്തെ തുടർന്നാണ് തീരുമാനം. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം രാജേഷിന്റെ മൃതദേഹം ബന്ധുക്കൾ ഏറ്റുവാങ്ങും.
ഇപ്പോഴത്തെ കൂടിക്കാഴ്ചയിൽ ആദ്യമേ അവർ 10 ലക്ഷം രൂപ തരാമെന്ന് പറഞ്ഞു. പക്ഷേ ഞങ്ങൾ അതിന് വഴങ്ങിയില്ല. അദ്ദേഹത്തിൻ്റെ ജീവൻ കൊണ്ട് 10 ലക്ഷം അതിന് മേളിൽ വിലയുള്ള ഒരു ജീവനാണ് നമുക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നത്. രണ്ടാമത് കമ്പനിയായിട്ട് സംസാരിച്ചതിൻ്റെ പേരിൽ ഒരു 25 ലക്ഷം രൂപ പറയും. അതേപോലെ തന്നെ ഗവൺമെൻറ്റിൽ നിന്ന് ഒരു 4 ലക്ഷം രൂപ തരാമെന്ന് പറയുകയും ചെയ്തു. അങ്ങനെ ടോട്ടലി 29 ലക്ഷം രൂപ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് കിട്ടും. അതുകൊണ്ട് നമുക്ക് ശരിക്കും ആ അദ്ദേഹത്തിനെ പോലുള്ള മനുഷ്യന് 29 ലക്ഷം കൊണ്ടൊന്നും ആകില്ല. കാരണം അത്രയ്ക്കും ബാധ്യതയുള്ള ഒരു മനുഷ്യനാണ്. മകനൊരു സർക്കാർ ജോലി എന്നുള്ള സജഷൻ ഞങ്ങൾ മുന്നോട്ട് വെച്ചിരിച്ചു. അതിനു വേണ്ടിയുള്ള പ്രൊസീജിയറുകൾ നമ്മുടെ ബഹുമാനപ്പെട്ട തഹസിൽദാരും കളക്ടർ ശുപാർശ ചെയ്യാം, കളക്ടർ ഓഫീസിൽ നിന്നും അത് മുകളിലോട്ട് അയക്കാം എന്നുള്ളൊരു ഉറപ്പ് നമുക്ക് തന്നിട്ടുണ്ട്.
അപകടമന്വേഷിക്കാൻ ദേശീയപാത അതോറിറ്റി വിദഗ്ധ സമിതിയെ നിയോഗിച്ചു. പൊതുമരാമത്ത് മന്ത്രി PA Muhammad Riyas report തേടിയിട്ടുണ്ട്. കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയുടെ ശ്രദ്ധയിൽ വിഷയം പെടുത്തുമെന്നും PA Muhammad Riyas പറഞ്ഞു.
ദേശീയപാത നിർമ്മാണം പരിപൂർണമായി നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയാണ്. ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ അതാത് ഘട്ടത്തിൽ സ്റ്റേറ്റ് ഗവൺമെൻറ് ശ്രദ്ധയിൽപ്പെടുത്താറുണ്ട്. വളരെ ഗൗരവമേറിയ പ്രശ്നമാണ് ഇന്ന് ആലപ്പുഴ തുറവൂരുണ്ടായത്. നേരത്തെ ബഹുമാന്യനായ മന്ത്രി ശ്രീ നിതിൻ ഗഡ്കരിയുമായി ചർച്ച ചെയ്യുന്ന സമയത്ത് ആ ഘട്ടത്തിൽ തന്നെ ഈ നിർമ്മാണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അതാത് സമയത്ത് അറിയിക്കാറുണ്ട്. ഇത് സംഭവിച്ച ഉടനെ തന്നെ സംസ്ഥാന government national highway authority of ഇന്ത്യയുടെ ശ്രദ്ധയിൽപ്പെടുത്തി അടിയന്തരമായി ഇടപെടണമെന്ന് പറഞ്ഞിട്ടുണ്ട്. എവിടെയൊക്കെയാണോ വീഴ്ച അത് പരിശോധിക്കണം. മേലിൽ ആവർത്തിക്കാത്ത നിലയിൽ ഇടപെടേണ്ടതുണ്ട്.
കോൺഗ്രസ് നേതാവും സ്ഥലം MLA-യുമായ രമേശ് ചെന്നിത്തല രാജേഷിന്റെ ഹരിപ്പാടുള്ള വീട് സന്ദർശിച്ചു.
ഹൈവേയുടെ പണിക്ക് യാതൊരു ജാഗ്രതയും കാണിക്കുന്നില്ല, സുരക്ഷാ സംവിധാനങ്ങളില്ല, ബോർഡുകൾ വെക്കാറില്ല. പണി നടക്കുകയാണെങ്കിൽ അവിടെയുള്ള വാഹനങ്ങൾ തൽക്കാലം അവർ നിർത്തിവെക്കണ്ടേ? ഗ്രേഡർ ഇടുന്ന സമയത്ത് വാഹനങ്ങൾ നിർത്തി ഗ്രേഡർ ഇടുകയല്ലേ വേണ്ടത്? ഇതൊന്നും ചെയ്യാതെ ഒരു തരത്തിലുമുള്ള സുരക്ഷാ മുൻകരുതലുകൾ സ്വീകരിക്കാതെ ഇത് ചെയ്തതിൻ്റെ ഫലമാണിതുണ്ടായത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.